വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയമാണ് പ്രിയപ്പെടുന്നത് നമ്മൾ നമ്മുടെ പൈസ എത്ര പോകുന്നുണ്ടെന്ന് അറിയാം രോഗ ചികിത്സയില് നിങ്ങൾ അതും കൂടി മനസ്സിലാക്കണം ഇത് നിങ്ങളുടെ ജീവിതത്തിലെ സുഖം കളയാനുള്ള വയതല്ല നിങ്ങൾ വളരെ നിങ്ങൾ ഈ ഗൾഫിൽ നിന്നൊക്കെ അധ്വാനിക്കുന്ന വലിയൊരു ഫണ്ട് എവിടെ പോണ് ഗൾഫുകാര് അധ്വാനിക്കുന്ന വലിയൊരു പൈസ എവിടെ പോണേ ഈ പെണ്ണുങ്ങളെ ശ്രദ്ധിക്കണ്ടോ പെണ്ണുങ്ങളെ നന്നായി ശ്രദ്ധിക്കും ഗൾഫുകാര് സഹോദരന്മാര് ശരീരം മറന്ന് ജീവിതം മറന്ന് സർവം ഉപേക്ഷിച്ച് നയിക്കുന്ന കാഷിന്റെ വലിയൊരു ഭാഗം എവിടെയാ പോണത് നിങ്ങൾ പറയും നാല് പേര് ചികിത്സ തേടിയാൽ അതിലൊരാൾ നിർബന്ധമായും കടക്കാരനാവും എന്നാണ് സാമ്പത്തിക സർവേ ഇത് ചെറിയ വിഷയല്ല ചെറിയ നിസാരമായി കാണരുത് ഇത് ചെറിയ വിഷയമല്ല നാല് കേരളത്തിന്റെ ഒരു ആരോഗ്യ സർവേയിൽ പറഞ്ഞത് ഒരു സാമ്പത്തിക ആരോഗ്യ സർവേയിൽ പറഞ്ഞത് നിലവിലെ ഹോസ്പിറ്റൽ സംവിധാനം ആ ഹോസ്പിറ്റൽ സംവിധാനം വെച്ച് നാല് പേര് പോയാൽ അതിൽ ഒരാൾ കടക്കാരനാണ് എത്ര വലിയ സാമ്പത്തിക ബാധ്യതയാണ് രോഗങ്ങൾ ഉണ്ടാക്കി വെക്കുന്നറിയോ ഒരു വീട്ടിൽ മൂന്നോ നാലോ രോഗികൾ ഉണ്ടായാൽ മരുന്നിനു മാത്രം ഒരാഴ്ച എത്ര പൈസ പോകും ഒന്ന് ഗൗരവത്തിൽ കണ്ടൂടെ വളരെ ഗൗരവത്തിൽ കാണണം അപ്പൊ രോഗം വരാതിരിക്കാനുള്ള മാർഗങ്ങൾ പഠിക്കണം രോഗം വരാതെ സൂക്ഷിക്കാനുള്ള മാർഗങ്ങൾ പഠിക്കണം കാരണം വന്ന് പിടികൂടിയാൽ നമുക്ക് പരിചയമുള്ള വഴികളിൽ രോഗങ്ങൾ ശിഫയാകുന്നത് വളരെ കുറവാ ഇത് നിങ്ങളുടെ അനുഭവം ഞാൻ പറയേണ്ടതില്ല നിങ്ങളുടെ അനുഭവം ഞാൻ എന്തിനു പറയണം അപ്പൊ പിന്നെ രോഗം വരാതെ സൂക്ഷിക്കലാണ് നല്ലത് അതിന് ഏറ്റവും നല്ല വഴി പറഞ്ഞത് വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ ശുദ്ധ ഖുർ പറഞ്ഞ വഴി എന്താണ് മിക്ക ആളുകളും രോഗികളാവുന്നത് വയറ് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇത് നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ് മദീനയിൽ എന്താണ് രോഗികളില്ലാത്തത് എന്ന് ചോദിച്ചപ്പോൾ അവര് വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ ഭക്ഷണം കഴിച്ചാൽ അവർക്ക് വയറ് നിറയാറില്ല അതുകൊണ്ട് തന്നെ എൻ്റെ മദീനയിൽ രോഗികളില്ല ഇത് നിസാര കാര്യമെന്ന് നിങ്ങളുടെ മനസ്സ് പറഞ്ഞാൽ നിങ്ങളുടെ ഈമാൻ മാൻ ബലഹീനമാണ് നിങ്ങൾ ഈ ദുനിയാവിലെ ഏറ്റവും നിർഭാഗ്യവാനായ മനുഷ്യനാണ് നിങ്ങൾ ഈ ഭൂമികയിലെ നിർഭാഗ്യവാനായ മനുഷ്യനാണ് മദീനയിൽ എന്തേ രോഗികളില്ലാത്തത് വിശന്നാലേ ഭക്ഷണം കഴിക്കാറുള്ളൂ ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയാറില്ല വയറ് നിറയേ ഭക്ഷണം കഴിക്കുന്നത് ലക്ഷണമെന്ന് മുഹമ്മദ് ഞാൻ അതിനപ്പുറം പറയണോ ഞാൻ അതിൻറെ അപ്പുറം പറയണോ ഒരു ഒരു സത്യവിശ്വാസി ഒരു വയറ് നിറയാനുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സത്യനിഷേധി ഏഴ് വയറ് നിറയാനുള്ള ഭക്ഷണം കഴിക്കുമെന്ന് മുഹമ്മദ് ദയവു ചെയ്തു ഉമ്മമാരോട് പറയാനുള്ളത് വയറ് നിറയെ കുഞ്ഞുങ്ങളെ ഭക്ഷണം കഴിക്കാൻ പരിശീലിപ്പിക്കരുത് ദയവു ചെയ്ത് നിങ്ങൾ ഇത് ഏറ്റെടുക്കണേ കുഞ്ഞുപ്രായത്തിലെ അല്പ ഭക്ഷണം കഴിച്ച് ശീലിപ്പിക്കണേ ഏറ്റവും വലിയ അതബ് ഭക്ഷണത്തിലാ പഠിപ്പിക്കേണ്ടത് ഏറ്റവും വലിയ അതബ് ഭക്ഷണത്തിലാ പഠിപ്പിക്കേണ്ടത് വയറ് നിറഞ്ഞു ഭക്ഷണം കഴിക്കുന്ന കുട്ടിക്ക് തന്റെ മാതാപിതാക്കളെ അനുസരിക്കാൻ കഴിയൂല വിഷ മനസ്സിലായിട്ടില്ല അത് മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല അത് തിരിഞ്ഞിട്ടില്ല പലരുടെയും പരാതി കുട്ടികൾ തിന്നുന്നില്ല ഏയ് ഒന്നും തിന്നില്ലേ ഇല്ല ഒരു ദോശ തിന്നെങ്കിലേ ഞാൻ രണ്ട് ദോശ തിന്നല് കുട്ടിയുടെ വയസ്സ് രണ്ടാ ഓൻ ഒരു ദോഷ ന്നായി ആസ്തി അല്ലേക്ക് അരദോശ അല്ലേ കൊണ്ട് രാവിലത്തേക്ക് മനസ്സിലായിട്ടില്ല ഒരു അഞ്ചു വയസ്സ് വരെയുള്ള കുട്ടി രാവിലെ ഒരു പത്തിൽ തന്നെ ഓവറാണ് ഏഹ് എനിക്ക് വേജാറാവുന്നുണ്ടോ ഭക്ഷണം മുടക്കുന്ന വേദ പറയുന്നത് വേജാറാവുണ്ടോ വേജാറ് പേര് എനക്ക് അറിയാം ഒരു അഞ്ചു വയസ്സുവരെയൊക്കെ ഉള്ള കുട്ടി ഒരു ഒരു പത്തിൽ തിന്നാ തന്നെ ഉച്ചവരെ കിട്ടുന്ന എനർജി ആയി എന്നിട്ട് ഒന്നാണോ രണ്ടാണോ തിരിയാണ്ടിരിക്കാൻ വേണ്ടി പെണ്ണുങ്ങന്മാർക്ക് ഒരു ഐഡിയ ഉണ്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുക ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല ഇവിടെ എനിക്ക് അത്ര അറിയില്ല അങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്ത ഇത് അത്ര എണ്ണം ഞാൻ ഒന്നേ തിന്നും മൂപ്പർ വാശി പിടിച്ച് ആ വാശി ഇലാഹിയായ വാശിയാണ് അതിനെ എന്നിട്ട് മന്ദിച്ചു കൊടുക്കണ്ട ഏത് സുബഹാനീയത്തിന്റെ വാശി സുബഹാനീയത്തിന്റെ വാശി തടിക്കു പറ്റാത്തത് വേണ്ടാന്ന് കുട്ടികൾ പറയും ഈ പെണ്ണുങ്ങന്മാരെ കൂടെ ചൈത്താന് മാറുണ്ടല്ലോ ആളെ പ്രസാദാക്കുന്ന ശീത്താൻ അപ്പ ആദ്യ വിളിവിള കുട്ടിനെ പ്രസാദാക്കും എന്നിട്ട് പറയുന്നു അല്ലോ എന്റെ കുഞ്ഞു ആകെ എന്നെ അനുസരിക്കുന്നില്ല പതിനഞ്ചു വയസ്സേ ഉള്ളൂ നീ നല്ലോണം തീറ്റി വയറ് നിറച്ച് അനുസരണക്കേട് പഠിപ്പിച്ച് അഞ്ച് ദോഷങ്ങളാണ് ഭക്ഷണം വയറ് നിറച്ച് കഴിക്കുന്നവനുണ്ടത് ഒന്ന് അള്ളാഹുവിനെ ഉണ്ടാവില്ല ഏത് ഇവിടെ ശ്രദ്ധിക്കണ്ടോ ശ്രദ്ധിക്കുന്നില്ല അഞ്ച് നഷ്ടങ്ങളാണ് വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നവന് വരിക അഞ്ചു നഷ്ടങ്ങൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഉൻ കല്ലാനെ പേടി ഉണ്ടാവില്ല അള്ളാന്റെ പേടില്ലാത്ത മാതാപിതാക്കളെ പേടിക്കുക അപ്പൊ പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു പാത്തു ഒരു മോൻ സ്വർണ്ണമോദാവാൻ ഏടെ ഇവിടെ ഇപ്പോ എന്തോ എടുക്കാൻ വലിയ പൈസ വേണം എന്നാ പറയുന്നത് മഹല്ലിന്റെ മഹല്ലിന്റെ മസ്ജിദിന്റെ മദ്രസയുടെ സുഗമമായ ഒരു പരിപാലനത്തിന് ഒരു സ്ഥിരമായ വരുമാനം കണ്ടെത്തണം അതിനെന്തെങ്കിലും സ്ഥിരമായ വരുമാനം കിട്ടുന്ന ഒരു വഴി വേണം അതിന് ദീനീ സ്നേഹമുള്ള അള്ളാഹുവിന്റെ ദീനിനോട് കൂറുള്ള ആത്മീയ വിഷയത്തിൽ വലിയ സന്തോഷമുള്ള ആളുകളെ സഹായിക്കണം സഹകരിക്കണം ഒരു ക്വാർട്ടേഴ്സ് എനിക്കറിയില്ല എത്ര ഫണ്ടിലാണ് ഇവർ അറിയില്ല ഇന്നിപ്പോ ഒരു കവറ് തരും നാളെ അഷ്റഫിയുടെ അതും വിക്രം മജീസ് അല്ലേ ആ ഉണ്ട് ഇന്നിപ്പോ ഒരു കവറ് തരും കവർ തന്നാല് അതിപ്പോ ചെറിയ പൈസ കിട്ടലുണ്ടാവല്ലോ കവറിലൊക്കെ ഇപ്പൊ ആയിരം അഞ്ഞൂറ് അല്ലാണ്ട് അതിന് മുകളിൽ ഇടുവോ അല്ലാഹു അല അല്ലാഹു അല എനിക്കറിയില്ല നിങ്ങൾ അങ്ങനെയല്ല ഈ പ്രാവശ്യത്തെ ഫണ്ട് ശേഖരണം അങ്ങനെയല്ല ഇവിടെ എത്ര വീടുണ്ട് എനിക്കറിയില്ല ഒരു വീട്ടുകാർ ഒരു നിശ്ചിത ഓഹരി ഒരു വീട്ടിലെ പത്ത് അംഗങ്ങൾ ഉണ്ടെങ്കിൽ ഗൾഫിലുള്ള ആളിയും വീട്ടുകാരും എല്ലാവരും കൂടി വിളിച്ച് പരസ്പരം ചർച്ച ചെയ്യുക ഈ കാര്യത്തിൽ എന്താ നിങ്ങൾ അല്ലാണ്ട് കവറിലെന്തോ അത് കൊണ്ടുവന്നോ അത് വേറെ സദസ്സിന്റെ വർഗത്തിന് ആയിരം അഞ്ഞൂറ് രൂപ കൊണ്ടുവന്നോ പക്ഷെ ഈ കോട്ടേഴ്സിന്റെ വിഷയത്തിൽ നിങ്ങൾ ഇപ്രാവശ്യം ചെയ്യേണ്ടത് അങ്ങനെയല്ല നിങ്ങൾ കുടുംബസമേതി ഇരിക്കുക മാത്രമല്ല കുടുംബത്തിന് വാട്സപ്പും ഉണ്ടാവുമല്ലോ അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ വാട്സപ്പ് കൂട്ടായ്മയിലും ചർച്ച ചെയ്തോ എവിടെയൊക്കെ ചർച്ച ചർച്ച ചെയ്തിട്ട് ഒരു കുടുംബത്തിൽ ചുരുങ്ങിയത് ഒരു ഇരുപത്തി അഞ്ചായിരം ശേഖരിക്കാൻ ഇന്ന് കഴിയും ഒരു കുടുംബത്തിൽ നിന്ന് ചുരുങ്ങിയത് ഒരുപത്തയ്യായിരം രൂപ എന്ന് പറയുമ്പോൾ ഒരാൾ രണ്ടായിരം മൂവായിരം ഒക്കെ കൊടുത്താൽ മതിയാവും ഒരു കൊല്ലം മൊത്തത്തിൽ കണക്കൂട്ടി അവരാക്ക് നൂറ് ചെലവ് വരും ഒരു മാസത്തെ ചെലവ് അങ്ങനെ കണക്കൂട്ടി കുടുംബപരമായ ഫണ്ട് ശേഖരണമാണ് നിങ്ങൾ നടത്തേണ്ടത് സുഫാൻ തങ്ങളുടെ ദുവാ മജ്ലിസ് വരാനുണ്ട് അന്നത്തേക്ക് അത് പൂർത്തിയാക്കിയാൽ മതി ഇന്നും നാളെയും നടക്കണമെന്നില്ല പത്തോ അമ്പതോ വീട് എനിക്കറിയില്ല ഇവിടെ എത്ര വീട് എത്ര വീടുണ്ട് ഇവിടെ മൂന്ന് കോട്ടേഴ്സ് എടുക്കാം നൂറ്റിൻപത് വീടുണ്ട് മൂന്ന് വിശാലമായ കോട്ടോസ് എടുക്കേണ്ട വീടായി എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരു പൊരയെടുക്കാനും വീട്ടിലെ മൂന്നോ നാലോ ആൾ കൂടി രണ്ട് എന്ത് മുൻചുള്ള പൊരയെടുക്കുന്നുണ്ടല്ലോ എല്ലാ വീട്ടിലും വർക്കത്ത് വരികട്ടെ അല്ല നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ ഒരു നാട്ടുകാർ മുഴുവൻ കൂടിയാൽ അങ്ങനെ ചിന്തിക്കണം ഈ സദസ്സിൽ വെച്ച് അങ്ങനെ ചിന്തിക്കണം ഒരു നാട്ടുകാർ മുഴുവൻ കൂടിയിട്ട് ഒരു ബിൽഡിംഗ് എടുക്കുമ്പോ അതൊരു പൈസയാണോ അപ്പൊ ടോട്ടൽ ബഡ്ജറ്റ് കാണുക മൊത്തം വീടുകൾ കാണുക അതിൽ സാമ്പത്തികമായി വളരെ പരാധീനതയിൽ നിൽക്കുന്ന വീടുകളെ മാറ്റി വെക്കരുത് അവരോട് ചോദിക്കാം ഞങ്ങൾ ഇങ്ങനെ ഒരു ഫണ്ട് നിങ്ങൾ കൂടുന്ന കൂടിക്കോ എന്ന് പറയാം അങ്ങനെ ഒരു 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 ആഘോഷത്തോടെ ഒരു വളരെ ഉത്സാഹത്തോടെ ഒരു പുതിയ സംവിധാനം എന്ന നിലയിൽ കുടുംബ ഫണ്ട് ശേഖരണമാക്കിയിട്ട് ഓരോ കുടുംബത്തിൽ നിന്നും നിശ്ചിത ഓഹരി ഇനിയൊരു ഒരു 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 കോട്ടസ് എടുക്കുക പറ്റുന്ന ഉണ്ടാവും എല്ലാവരും വലിയ കച്ചവടക്കാർ ദുബൈയിലോ കുവൈത്തിലോ കത്തറിലോ എല്ലാവരും കച്ചവടക്കാരാണ് അവര് പറയാണ് ഒരു ഏരിയ നമ്മളേറ്റും അലഹം അള്ളാഹുവിന്റെ ദീൻ നിലനിർത്താൻ സഹായിക്കുന്ന ഒരു സംവിധാനം കാലങ്ങളോളം ഈ മസ്ജിദിന് ഈ മദ്രസക്ക് വരുമാനം കിട്ടുന്ന ഇവിടെ നിൽക്കുന്ന ഇമാമിയങ്ങൾക്ക് ഇവിടെ നിൽക്കുന്ന ഉസ്താദുമാർക്ക് അവർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വരുമാനം സ്ഥായിയായ വരുമാന മാർഗം വരുന്ന ഒരു വലിയ സംവിധാനത്തിൽ എന്റെ കുടുംബം ഞാൻ ഉണ്ടാവണം എന്നല്ല എന്റെ കുടുംബം ഉണ്ടാവണം അതിൽ പെണ്ണുങ്ങൾ കൂടണം ആണുങ്ങൾ കൂടണം ചെറുപ്പക്കാർ കൂടണം എല്ലാവരും കൂടിക്കൊണ്ട് ചുരുങ്ങിയത് അതിപ്പോ പണി തുടങ്ങി തീരുന്നതിന് മുമ്പ് നിങ്ങൾ തീരുമാനിച്ച ഫണ്ട് കൊടുക്കാലോ അപ്പൊ ഇരുപത്തി അയ്യായിരം തീരുമാനിച്ചാൽ എല്ലാരും കൂടി ഈ പത്താളും കൂടി ആദ്യം ഒരു അയ്യായിരം കൊണ്ട് കൊടുത്ത് ഒരു രണ്ടു മാസം കഴിയുമ്പോൾ പിന്നൊരു അയ്യായി അങ്ങനെ ആവുമ്പോ എത്ര എളുപ്പമാണിത് അങ്ങനെ ചിന്തിച്ചാലേ ഇത്തരം കാര്യങ്ങൾ വിജയിക്കുള്ളൂ അങ്ങനെ ചിന്തിച്ചാലേ ഇത്തരം കാര്യങ്ങൾ വിജയിക്കുള്ളൂ വിജയിക്കുമെന്നത് ഉറപ്പാണ് ഇൻഷാല് അപ്പൊ മഹാനായ സ്വഭാവം തങ്ങൾ ഏഴുമല തങ്ങളിവിടെ വന്ന് ചെയ്യുന്ന വലിയ ദ്വായനക്കെ ഇജാപത്തിലുള്ള വലിയ മനുഷ്യനാണ് അദ്ദേഹം വലിയൊരു പവറുള്ള മനുഷ്യനാണ് ആ മഹാനുഭാവന്റെ നേതൃത്വത്തിൽ ഇവിടെ ദ്വാ അവസാന ദിവസം ഉണ്ട് നാളെ തിക്രമജലിസ് ഉണ്ട് അപ്പൊ അതിലേക്ക് തരുന്ന കവറിൽ അതിന്റെ ഒരു ഉദ്ഘാടനം നൽകാൻ നിങ്ങൾ കഴിയുന്നത് എല്ലാരും കൂടി ഓഹരി വെച്ച് കൊടുക്കുക ശേഷം ശേഷം ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് പിരിയാ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രൂപ സ്വന്തം വീട് പണിയാൻ സ്വന്തം വീട് മനോഹരമാക്കാൻ സ്വന്തം വീട് മനോഹരമാക്കാൻ ചെലവഴിച്ചിട്ടുണ്ട് നമ്മൾ നല്ല കാര്യം തന്നെ നല്ല വീട് ജീവിക്കാൻ സൗകര്യമുള്ള വീടുണ്ടാവുക എന്നുള്ള ദുനിയാവിലെ വലിയ അനുഗ്രഹമാണ് സംശയമില്ല എന്നാൽ അള്ളാഹുവിന്റെ ഭവനത്തിന്റെ പരിപാലനത്തിന് അള്ളാഹുവിന്റെ ഖുർആൻ ഹദീസ് പഠിപ്പിക്കുന്ന മദ്രസയുടെ പരിപാലനത്തിന് ഇവിടുത്തെ ദീനിയായ കാര്യത്തിന്റെ പരിപാലനത്തിന് ആവശ്യമായ സ്ഥിരമായ വരുമാനം ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എൻ്റെ വീട്ടുകാരുണ്ടായിരുന്നു എന്ന് നാളെ റബ്ബിന്റെ കോടതിയിൽ പറയാൻ കഴിയണം ജനറൽ ബോഡിയിൽ പറയാനല്ല നാട്ടുകാർക്കിടയിൽ പറയാനല്ല ചർച്ചകൾക്കിടയിൽ പറയാനല്ല റബ്ബിന്റെ കോടതിയിൽ പറയാൻ കഴിയണം അതിനു വേണ്ടി കുടുംബപരമായി ആലോചിച്ച് തന്നെ ഫണ്ട് കണ്ടെത്തണം ഇനി ചെറുപ്പക്കാർക്ക് കൂട്ടായ്മ ഉണ്ടെങ്കിൽ കുടുംബത്തിന് പുറമെ അവരുടെ കൂട്ടായ്മയിലൂടെയും ഫണ്ട് വരണം ഗൾഫുകാർക്ക് കൂട്ടായ്മയുണ്ടെങ്കിൽ അതിലൂടെയും ഫണ്ട് വരണം എന്നിട്ട് ഈ മഹാനന്മ മാസങ്ങൾക്കകം പൂർത്തിയാക്കണം അള്ളാഹു അതിന് ഈ മഹല്യ നിവാസികൾക്ക് ഇതിന്റെ കാരണവുമാർക്ക് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് അള്ളാഹു തോഫിക്ക് നൽകുമാറാവട്ടെ കാര്യം അപ്പോ വിഷയത്തിലേക്ക് പോവാണ് രോഗം വരാതിരിക്കാൻ രോഗം വരാതിരിക്കാൻ കുർആാനിൽ പറഞ്ഞ വഴി ചോദിച്ചപ്പോൾ ഏറ്റവും നല്ല പ്രതിരോധം എന്തെന്ന് ചോദിച്ചപ്പോ ഭക്ഷണം കഴിക്കുമ്പോ സൂക്ഷിക്കണം ഭക്ഷണം കഴിക്കണം രോഗം വരാതിരിക്കാൻ അവിടെ കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട് ഒന്ന് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്താണ് ഭക്ഷണമായി കഴിക്കേണ്ടത് എത്ര അളവിലാണ് ഭക്ഷണം കഴിക്കേണ്ടത് എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് നാല് കാര്യങ്ങൾ ചുരുങ്ങിയത് പഠിക്കണം കുലു എന്നത് മാത്രമാണ് നമ്മൾ ഖുർആാനിൽ കാണുക നീ ഭക്ഷണം കഴിക്കണം രോഗം വരാതിരിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കണം അതിനെ വ്യാഖ്യാനിക്കേണ്ടത് മഹാന്മാരായ സ്വഹാബത്താണ് ഇമാം ദഹബി ദഹ്ബി റഹ്മുല്ലാ തങ്ങളെപ്പോലെയുള്ള ഇമാമിങ്ങളാണത് നമ്മെ പഠിപ്പിക്കേണ്ടത് അപ്പൊ ആ അധ്യാപനങ്ങൾ ശ്രദ്ധിക്കുമ്പോ നമുക്ക് കൃത്യമായി ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ രാഹത്തോടെ ഹൃദയശക്തിയോടെ മസ്തിഷ്ക ശക്തിയോടെ അസ്ഥിബലത്തോടെ ജീവിക്കാൻ സഹായിക്കുന്ന കാര്യങ്ങൾ നമുക്കവിടെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും കഴിയും ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യം എപ്പോഴാ ഭക്ഷണം കഴിക്കേണ്ടത് അതിൽ രണ്ടു മറുപടിയേ പറയാനുള്ളൂ എനിക്ക് രണ്ടു മറുപടി ഒന്ന് ഒന്ന് വിശക്കുമ്പോൾ തീർന്നു വിശക്കുമ്പോഴേ കഴിക്കാവൂ എന്താ വിശക്കാത്ത സമയത്ത് കഴിച്ചാൽ ആ ഭക്ഷണം ശരീരത്തിന് ഗുണം ചെയ്യില്ല അപ്പൊ കുട്ടികൾക്ക് വിശപ്പില്ലെങ്കിൽ ദയവ് ചെയ്ത് ഉമ്മമാര് കഥ പറഞ്ഞോ പാട്ടുപാടിയോ പേടിപ്പിച്ചോ ഭക്ഷണം കൊടുക്കരുത് ആ കുട്ടിക്ക് എന്തേ വിശപ്പില്ലാത്തത് എന്ന് പരിശോധിക്കണം ക്രീമുള്ള ബിസ്ക്കറ്റ് കഴിക്കുന്ന കുട്ടികൾക്ക് ചോക്ലേറ്റ്സ് കഴിക്കുന്ന കുട്ടികൾക്ക് അരി ഭക്ഷണത്തോട് താല്പര്യം കുറയും ബേക്കറി ഫുഡുകൾ വ്യാപകമായി കഴിക്കുന്ന കുട്ടികൾക്ക് അരി ആഹാരത്തോട് താല്പര്യം കുറയും ചോക്ലേറ്റ്സ് ഐസ്ക്രീംസ് തണുത്ത പാനീയങ്ങൾ വല്ലാതെ കഴിക്കുന്നവർക്ക് അരി ഭക്ഷണത്തോട് താല്പര്യം കുറയും അപ്പൊ ആ ഭക്ഷണത്തിൽ നിന്ന് കുട്ടികളെ ശ്രദ്ധിക്കു വേണം നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ബോധ്യമാകുന്നില്ലെങ്കിൽ ഉച്ചക്ക് വിശക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു മഞ്ചോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും നിങ്ങൾക്ക് പരിചയമുള്ള കിറ്റ്കാറ്റോ ഏതെങ്കിലും ഒരു ചോക്ലേറ്റോ ഒരു പീസ് കഴിക്കുക ഒരല്പം വെള്ളം കുടിക്കുക പിന്നെ നിങ്ങൾക്ക്

പിന്നെ കൂടുതൽ ടേസ്റ്റ് ഉള്ള ബിസ്ക്കറ്റ് കളർഫുൾ ആയ ബിസ്കറ്റ്സ് ഒക്കെ കഴിക്കുന്ന കുട്ടികൾക്ക് അരി ആഹാരത്തോട് താല്പര്യം കുറയും ശ്രദ്ധിക്കണം അതിലൂടെ വരുന്ന രോഗങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ ഭക്ഷണം കഴിക്കണമല്ലോ അപ്പൊ വിശക്കും ഭക്ഷണം അപ്പൊ വിശപ്പ് കുറഞ്ഞുപോയ കുട്ടികൾ പിന്നെന്തു ചെയ്യും ഇപ്പൊ സീസൺ ആണ് ആ ചെറിയ മധുര നാരങ്ങ ചെറിയ അല്പം പുളിയുള്ള മധുര നാരങ്ങ ഭക്ഷണം കഴിക്കാത്ത കുട്ടികൾക്ക് ദിവസം രണ്ടോ മൂന്നോ ഒക്കെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അവർ ഭക്ഷണത്തിലേക്ക് സ്വമേധയാ വരും വിശപ്പ് ആക്റ്റീവ് ആകും ആറു വയസ്സ് ഏഴു വയസ്സ് പത്ത് വയസ്സ് വരൊക്കെയുള്ള കുട്ടികൾ വിഷക്കണില്ല ഭക്ഷണം കഴിക്കുന്നില്ല ശരീരം ശോഷിച്ചു പോവാണ് ശരീരത്തിൽ ആരോഗ്യം കുറയാണ് അപ്പം നോർമലി വിശപ്പ് ആക്റ്റീവ് ആക്കാൻ സഹായിക്കുന്ന ഒരു ഒരു പ്രകൃതിപരമായ ഔഷധ ഗുണമുള്ള വസ്തുവാണ് ഊട്ടിയിൽ നിന്നൊക്കെ വരുന്ന കുടകലിൽ നിന്നൊക്കെ വരുന്ന കുടകലിൽ നിന്ന് വരുന്ന ഓറഞ്ച് പഴയ കാലത്തൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് സ്കൂൾ മുറ്റത്തി ചെറിയ കുഞ്ഞു നാരങ്ങ ഉണ്ടാകും ഉപ്പും മുളകും കൂടിയൊക്കെ പുരട്ടിട്ടേ മുറിച്ചു കൊടുക്കണം ആ ഓറഞ്ചിനെ കുറിച്ചാണ് പറയണത് പഴയ സ്കൂൾ കാലൊക്കെ നമുക്ക് ഓർമ്മിക്കാലോ അതൊരു പത്ത് വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികളിൽ വിശപ്പ് സജീവമാക്കും ആവശ്യമുള്ള വിശപ്പുണ്ടാക്കും മനസ്സിലാക്കണം അല്ലാതെ അതിന് വേറൊരു മരുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല മരുന്നിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല പിന്നെ അത്രയും ശുദ്ധമായ ലക്ഷദ്വീപ് എന്നൊക്കെ വരുന്ന ശുദ്ധമായ സുർക്ക കിട്ടുമെങ്കിൽ വിനാഗിർ കേട്ടോ വിനാഗർ വിനഗർ ഏറ്റവും ഒറിജിനൽ വിനഗർ ഇവിടെ എല്ലാം അതിന്റെ എന്തോ എസെൻസാണ് വരുന്നത് എസെൻസ് ആക്കിയിട്ട് വിനഗർ എന്ന് പറഞ്ഞ് വിൽക്കുകയാണ് ഏറ്റവും ശുദ്ധമായ സുർക്ക ഒരൽപ്പം പിന്നെ ബ്ലാക്ക് സീഡ് ഓയിൽ സെയ്ദ് എന്ന് പറയും കരിഞ്ചീരകത്തിന്റെ ഓയിൽ ഒരു രണ്ടോ മൂന്നോ തുള്ളി മിക്സ് ചെയ്തിട്ട് ഒരു സ്പൂൺ വീതം സുർക്ക കഴിക്കുന്നത് ശരിയായ ശരീരത്തിന് കേടുപാടില്ലാത്ത വിശപ്പ് ഉണ്ടാക്കും അതിലേക്കൊന്നും പോണ്ട നിങ്ങൾ ഈ ഓറഞ്ച് കഴിക്കുന്നത് തന്നെ മതിയാകും മറ്റേത് ശേഖരിക്കാനൊക്കെ പ്രയാസാണ് ലഭ്യത സാധ്യമല്ല കുറവാണ് പിന്നെ ലക്ഷദ്വീപിൽ നമുക്കൊരു പരിചയമുള്ള ആളൊക്കെ ഉണ്ടാവണം അപ്പൊ വിശക്കാതെ ഭക്ഷണം കഴിക്കരുത് ഒരാൾക്ക് തീരെ വിശപ്പില്ല എന്ന് പറഞ്ഞ രോഗമാണ് അമിത വിശപ്പ് രോഗമാണ് എന്നതുപോലെ തീരെ വിശപ്പില്ല എന്ന് പറയുന്നത് രോഗമാണ് ശ്രദ്ധിക്കണം അമിത വിശപ്പ് രോഗമാണ് എന്ന് പറയുന്നത് പോലെ തീരെ വിശപ്പില്ല എന്ന് പറയുന്നത് രോഗമാണ് അത് ചികിത്സിച്ച് ഭേദമാക്കണം ഒരു മനുഷ്യന് സ്വാഭാവികമായ വിശപ്പുണ്ടാവേണ്ട സമയം ഒന്ന് രാവിലെയാണ് രാവിലെ വിശക്കണം ഞങ്ങളെ തളിപ്രമ്പ് ഭാഗത്തൊക്കെ രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിൽ കത്തലടക്കുക എന്നാ പറയാ ഇവിടെ ഇവിടെന്തോ പ്രത്യേക രാവിലെ കഴിക്കുന്ന നാസ്ത എന്ന് പറയും പ്രാതൽ എന്ന് പറയും ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയും ഇവിടെ പ്രത്യേകിച്ച് എന്തോ പറയലുണ്ടോ ചായ കുടിക്കണേ അത്രന്നെ പറയും ചായ കുടിക്കുക യെസ് കത്തലടക്കുക എന്നുള്ള ഒരു പ്രയോഗമുണ്ട് വിശപ്പ് കാരണം വയറ് കത്തുക എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങള് നിങ്ങൾ അങ്ങനെ ഒന്നും പറയാറില്ലേ ചിലതെല്ലാം പറഞ്ഞു പഠിക്കണം ഈ വയലു വെക്കുന്ന ഇതൊക്കെ പഠിക്കാനില്ലേ വിശപ്പ് കാരണം വയറ് കത്തിയിട്ട് വഴിയോ ചിലപ്പോ ഇങ്ങനെ ഭക്ഷണം വല്ലാണ്ട് വൈകുമ്പോൾ ചില തമാശ ഒക്കെ പറ എന്തോ ഒരു കരിഞ്ഞു മണക്കുണ്ടല്ലോ അത് വിശപ്പ് കാരണം വയറ് കത്തിയിട്ടാണെന്ന് പറയും അപ്പൊ കത്തൽ കത്തൽ അടക്കുക പറയുമ്പോൾ ഒരു നാടൻ പ്രയോഗമാണെങ്കിലും വലിയ അർത്ഥമുള്ള പ്രയോഗം നമ്മളെ തളിപ്പുറം പറയുന്ന പറയുന്നത് വാക്ക ഇനിയിപ്പും പറഞ്ഞോളി നല്ല വിശപ്പുണ്ടെങ്കിൽ രാവിലെ വിശക്കണം രാവിലെ ഒരാൾക്ക് വിശപ്പുണ്ടാവണം പെണ്ണുങ്ങളിൽ പലരും രോഗികളാവുന്നത് ആരോഗ്യം ലഭിക്കാൻ സഹായിക്കുന്ന സമയത്ത് രാവിലത്തെ ഭക്ഷണം കഴിക്കാത്തത് ആണുങ്ങന്മാർ പിന്നെ അതൊന്നും പെട്ടിട്ട് ഒരു പരിപാടിക്കും രാവിലെ കിട്ടണ്ട രാവിലെ കിട്ടണം പതിനൊന്ന് മണിക്ക് കിട്ടണ്ട പതിനൊന്ന് മണിക്ക് കിട്ടണം ഉച്ചക്കകത്ത് ഉച്ചക്ക് കിട്ടണം വൈകുന്നേരത്തെ വൈകുന്നേരം കിട്ടണം മനസ്സിലായില്ലേ ഈ ചില പെൺകുട്ടികളൊക്കെ ഉണ്ട് പരീക്ഷ ആയാലും രാവിലത്തെ നാസ്ത കഴിക്കല വലിയ അപകടം കേട്ടോ പരീക്ഷയാണെന്ന് പറഞ്ഞ് രാവിലത്തെ ഭക്ഷണം എന്ന് ഉപേക്ഷിച്ച ഒരു പത്ത് മാർക്ക് ആ വകയെ കുറയും ഏത് വകയില് രാവിലത്തെ നാസ്ത കഴിക്കാത്തതിൽ പഠിച്ചാണ് എന്നിട്ട് കിട്ടിയില്ല എന്താ കാര്യം കത്തിലടക്കാണ്ട് പോയി നാസ്ത കഴിക്കാണ്ട് ചായ പിടിക്കാണ്ട് പോയി ആൺകുട്ടികളാണ് മൂന്ന് പരീക്ഷ ഉണ്ടെങ്കിൽ കത്തിൽ കത്തിലായിട്ട് കിടക്കും അല്ലേ അതിനിടയിൽ വാർന്നെന്താ കിട്ടിയു അപ്പേടിയൊന്നും ഇല്ല എന്റെ പെൺകുട്ടികൾ സഹോദരിമാരോട് പറഞ്ഞു ഏതായാലും ഇത്രയും മെനക്കെട്ട് പഠിച്ച് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ദഹനത്തിന് ബുദ്ധിമുട്ടില്ലാത്ത പ്രാതല് കഴിക്കണം ദഹനത്തിന് പ്രാതല് കഴിക്കണം ദഹനത്തിന് ബുദ്ധിമുട്ടുള്ള പ്രാതല് കഴിച്ചാലും പരീക്ഷക്ക് ബുദ്ധിമുട്ടാണ് ഭക്ഷണം വയറിൽ എത്തുകയും ദഹനം കൃത്യമായി നടക്കാതെ അത് കെട്ടിക്കടക്കുകയും ചെയ്താൽ ചോദ്യം ശ്രദ്ധിക്കാൻ കഴിയില്ല ആൻസർ കറക്റ്റായി വരില്ല ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ കഴിയില്ല രാത്രിയൊക്കെ ബിരിയാണി കഴിച്ച് രാവിലെ ക്ലാസ് റൂമിൽ പോകുന്ന കുട്ടികൾക്ക് ശ്രദ്ധ കുറയും ടീച്ചർ വല്ലാണ്ട് അധ്വാനിച്ച് ക്ലാസ് എടുത്ത് കൊടുക്കണ് ആഴ്ചയിൽ മൂന്ന് ദിവസം വീട്ടിൽ രാത്രി ബിരിയാണിയാണ് പുതിയാപ്പിളുള്ളതുകൊണ്ടായിരിക്കും അല്ലെ വേറെ കാര്യം ഉണ്ടാവും ബിരിയാണി രാത്രി ഹെവി ഫുഡാണ് പൊരിച്ചതും കരിച്ചതൊക്കെ ഉച്ചക്ക് പറ്റും മൂന്നു മണി കഴിഞ്ഞ അപകടമാണ് ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണം രാത്രി കഴിക്കുന്നത് ബുദ്ധിമോശമാണ് ശരീരത്തിന് ക്ഷീണമാണ് പ്രത്യേകിച്ച് പഠിക്കുന്ന ആളൊക്കെ ആണെങ്കിൽ അത് രാവിലെയാണ് അതിന്റെ ബുദ്ധിമുട്ട് അറിയാ ഉറങ്ങി എഴുന്നേറ്റാലും ക്ഷീണം ഫീൽ ചെയ്യുന്നത് രാത്രി കഴിച്ച ഭക്ഷണത്തിന്റെ തകരാറാണ് എന്ന് തിരിച്ചറിയണം ഓയിലും എണ്ണയും പിന്നെ കരിഞ്ഞതും പൊരിഞ്ഞതും രാത്രി കഴിക്കുന്നതാക്കി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉറക്കത്തിന്റെ ക്ഷീണം വല്ലാണ്ടങ്ങൾ കുറഞ്ഞിട്ടില്ല കുറച്ചുകൂടി ഉറങ്ങേക്കാൻ തോന്നിപ്പോവും എന്തുകൊണ്ടാ രാത്രിക്കത്ത ഭക്ഷണത്തിന്റെ പ്രശ്ന അത് മാത്രാണെന്നല്ല അത് കൂടിയാണ്